ഹായ്, നമസ്കാരം. ഈ പൂക്കളുടെ വിളവെടുപ്പിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട ആർ നാസർ അവറുകളാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ശുഭകേശൻ ചേട്ടൻ്റെ തോട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്.
ഞാൻ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. കഞ്ഞിക്കുഴിയുടെ അഭിമാന കർഷകൻ ശുഭകേശൻ്റെ വിശാലമായ 15 ഏക്കർ കൃഷിയിടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പൂക്കളാൽ സമൃദ്ധമാണ് ഇവിടെ. 5 ഇനം ചെണ്ടുമല്ലി പൂക്കളാണ് ശുഭകേശൻ ഇവിടെ ഇപ്പോൾ വിളയിച്ചിരിക്കുന്നത്. പൂക്കൾ വാങ്ങാൻ ആൾക്കാർ നിരവധി ഈ ദേശീയ പാതയിലൂടെ കടന്നു പോകുന്നവർ വരുന്നുണ്ട്. സാന്ത്വന പരിചരണ രംഗത്ത് കഴിഞ്ഞ 10 കൊല്ലമായി കഞ്ഞിക്കുഴിയിൽ പ്രവർത്തിക്കുന്നതാണ് KK Kumaran pain and palliative society. 4 പഞ്ചായത്തിലായി 1200ഓളം കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമേകാൻ ഈ സൊസൈറ്റിക്ക് കഴിയുന്നുണ്ട്. KK Kumaran pain and palliative സൊസൈറ്റിയുടെ സഹായത്തോടു കൂടിയാണ് കഞ്ഞിക്കുഴിയുടെ അഭിമാന കർഷകൻ സുഭകേശൻ സിൽക്കിൻ്റെ 15 ഏക്കർ ഭൂമിയിൽ, പാട്ടത്തിനെടുത്ത 15 ഏക്കർ ഭൂമിയിൽ വൈവിധ്യമാർന്ന കൃഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 16 ഇനം പച്ചക്കറികളാണ് ഇവിടെ സുഭകേശൻ വിളയിക്കുന്നത്. അതോടൊപ്പമാണ് മനോഹരങ്ങളായ പൂക്കൾ, 5 ഇനം ചെണ്ടുമല്ലി പൂക്കൾ ഇവിടെ ഇപ്പോൾ വിരിഞ്ഞു നിൽക്കുകയാണ്. ദേശീയപാതയിലൂടെ കടന്നു പോകുന്നവർ ഈ പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിനകത്തേക്ക് കയറിയാൽ പൂക്കൾ കാണാം, വാങ്ങാം. atham തുടങ്ങിയ നാൾ മുതൽ 10 ദിവസക്കാലവും ഇവിടെ പൂക്കച്ചവടമുണ്ടാകും. തീർച്ചയായും മറുനാടൻ പൂക്കളേക്കാൾ വിഷരഹിത പൂക്കൾ നമ്മുടെ മലയാളിയുടെ മുറ്റത്ത് ഉണ്ടാകണമെന്നുള്ള കാഴ്ചപ്പാടിലാണ് കഞ്ഞിക്കുഴി പൂക്കൃഷിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നിരവധിയായ ചെറുപ്പക്കാർ പൂക്കൃഷിയുമായി ഇന്നിപ്പോൾ രംഗത്തുണ്ട്. അവർക്കൊക്കെ നല്ല വരുമാനവും ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുന്നത്. കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമയേകുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വരണം, ഇതെല്ലാം കാണണം, ഇത് വാങ്ങിക്കൊണ്ട് പോയി നമ്മുടെ മലയാളികളുടെ മുറ്റത്ത് പൂക്കളമിടാൻ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്. KK Kumaran pain and palliative സൊസൈറ്റിയും നമ്മുടെ കർഷകൻ ശുഭകേശനും സിൽക്കും ഒക്കെ ചേർന്ന് നടത്തുന്ന പൂക്കൃഷിയുടെ വിളവെടുപ്പാണ് ആരാധ്യനായ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയങ്കരനായ ആർ നാസർ ഇവിടെ നിർവഹിക്കുന്നത്.
ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലും കേരളത്തിൽ ഇത്തവണത്തെ onam സമർത്ഥമായ onam ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആവശ്യത്തിന് പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്. ആ പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഏതാണ്ട് നമ്മളിപ്പം ഈ മഴയും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും നല്ല രൂപത്തിലേക്ക് പച്ചക്കറി ഉൽപ്പാദന രംഗത്ത് നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഓണമാകുമ്പോഴത്തേക്ക് ഏതാണ്ട് പകുതിയോളം പച്ചക്കറി നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഓണത്തിന് പൂക്കൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. തമിഴ്നാട്ടിൽ നിന്നായിരുന്നു ഇഷ്ടം പോലെ പൂക്കൾ ഇവിടെ കൊണ്ടുവന്നത് വിറ്റുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അതല്ല, കേരളത്തിലെ എല്ലായിട സ്ഥലങ്ങളിലും ഇതേപോലുള്ള പൂ, ജമന്തി പൂവായാലും മറ്റ് മുല്ലപ്പൂവായാലും ഒക്കെ ഇപ്പോൾ നല്ല രൂപത്തിൽ കൃഷിക്കാർ കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ വളരെ മാതൃകാപരമായി നമ്മുടെ ഈ സിൽക്കിൻ്റെ സ്ഥലത്ത് KK Kumaran pain and പാലിയേറ്റീവിൻ്റെയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ സഹായത്തോടു കൂടി നമ്മുടെ ശുഭേശൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് കഴിഞ്ഞ കുറേ ഏതാനും വർഷങ്ങളായിട്ട് പച്ചക്കറി കൃഷിയും അതുപോലെ തന്നെ പൂക്കൃഷിയും നടക്കുകയാണ്. ഇത്തവണയും ഓണത്തിന് നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്ക് ആവശ്യത്തിന് പൂവ് നൽകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പൂവ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും KK Kumaran pain and പാലിയേറ്റീവിൻ്റെ പ്രവർത്തകരെയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിനെയും സിൽക്കിൻ്റെ ഉദ്യോഗസ്ഥന്മാരെയും പ്രത്യേകിച്ച് ശുഭേശിനെയും ഒക്കെ പ്രത്യേകമായി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി നല്ലൊരു ഓണം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിർവഹിച്ചതായി അറിയിക്കുകയാണ്.